ക്രിസ്തുമസിനെ വരവേൽക്കാൻ പള്ളിയങ്കണത്തിൽ പതിവിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ നാൽപ്പതടി ഉയരത്തിൽ വർണ്ണാഭമായ നക്ഷത്രം നിർമ്മിച്ചിരിക്കുകയാണ് കല്ലാർകുട്ടി സെന്റ് ജോസഫ് പള്ളിയങ്കണത്തിൽ. പള്ളിയിലെ പാരിഷ് കൗൺസിൽ അംഗങ്ങളുടെയും സെന്റ് വിൻസെന്റ് ഡി പോൾ സൊസൈറ്റിയുടെയും കൈക്കാരന്മാരുടെയും നേതൃത്വത്തിലാണ് ഈ നക്ഷത്രം നിർമ്മിച്ചിരിക്കുന്നത്. സന്തോഷത്തിന്റെയും ആനന്ദത്തിന്റെയും നിമിഷങ്ങൾ സമ്മാനിച്ചുകൊണ്ടാണ് ക്രിസ്തുമസ് കടന്നുവരുന്നത്. ഓരോ ക്രിസ്മസ് കാലവും ക്രിസ്തുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രത്യാശ നിറഞ്ഞ ജീവിതം നയിക്കാനുള്ള ആഹ്വാനമാണെന്നാണ് ക്രൈസ്തവരുടെ വിശ്വാസം. ഡിസംബർ മാസം ആദ്യം തന്നെ വീടിനു മുമ്പിലും പള്ളികളുടെ പരിസരവും നക്ഷത്രങ്ങൾ കൊണ്ട് അലങ്കാരം തീർക്കുന്ന പതിവുണ്ട്. ഓരോ നക്ഷത്രവും ഓരോ സന്ദേശം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. യേശു ജനിച്ച സ്ഥലം എവിടെയാണെന്ന് അറിയാതിരുന്ന ജ്ഞാനികൾക്ക് യേശുവിലേക്കുള്ള വഴികാട്ടിയാകുന്നത് നക്ഷത്രമാണ്. വഴികാട്ടികൾ. ഇത്തരമൊരു വഴികാട്ടിയായാണ് നാൽപ്പതടി ഉയരത്തിൽ മനോഹരമായൊരു നക്ഷത്രം കല്ലാർകുട്ടി സെന്റ് ജോസഫ് പള്ളിയങ്കണത്തിൽ തീർത്തിരിക്കുന്നതെന്ന് പള്ളിവികാരി ഫാദർ മാത്യു വളവനാൽ പറഞ്ഞു.
നക്ഷത്രം നമുക്കറിയാം, ദൈവസാന്നിധ്യത്തിൻ്റെയും അതുപോലെ തന്നെ പ്രത്യാശയുടെയും അടയാളമാണ്. നക്ഷത്രം നോക്കി പൂജ്യരാജാക്കന്മാർ ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ വന്നതുപോലെ നക്ഷത്രത്തെ നോക്കിയും അതുപോലെ തന്നെ നക്ഷത്രം തൂക്കിയും നമുക്ക് ഈ അവസരത്തിൽ ദൈവസാന്നിധ്യം പ്രത്യേകമായിട്ട് അനുഭവിക്കാം. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഓരോ പ്രിയപ്പെട്ടവരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്.
പതിവിൽ നിന്നും വ്യത്യസ്തമായാണ് ഇത്തവണ പള്ളിയങ്കണത്തിൽ നാൽപ്പതടി ഉയരത്തിൽ നക്ഷത്രം തീർത്തിരിക്കുന്നത്. പള്ളിയിലെ പാരിഷ് കൗൺസിൽ അംഗങ്ങളുടെയും സെന്റ് വിൻസെന്റ് ഡീപോൾ സൊസൈറ്റിയുടെയും കൈക്കാരന്മാരായ സാജു ഓലിക്കൽ, അലോഷ്യസ് ഓരത്തേൽ എന്നിവരുടെയും നേതൃത്വത്തിലാണ് ഇത്തരമൊരു മനോഹരമായ നക്ഷത്രം നിർമ്മിക്കുവാൻ സാധിച്ചതെന്നും പള്ളിവികാരി ഫാദർ മാത്യു വളവനാൽ പറഞ്ഞു. ഡിസംബർ മാസമാകുമ്പോൾ വീട്ടുമുറ്റങ്ങളിലും പള്ളി അങ്കണങ്ങളിലും നിർമ്മിക്കുന്ന നക്ഷത്രത്തിനേക്കാൾ വ്യത്യസ്തതയാർന്ന രീതിയിലാണ് ഇത്തവണ കല്ലാർകുട്ടി സെന്റ് ജോസഫ് പള്ളിയങ്കണത്തിൽ വർണ്ണാഭമായ നക്ഷത്രം തീർത്തിരിക്കുന്നത്. ക്രിസ്തുമസിന്റെ സന്ദേശമോതി ദൂരെ നിന്നുള്ള വർണ്ണാഭമായ നക്ഷത്രം വഴികാട്ടിയാവുകയാണ്. News bureau, Adimaly.